ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ഷൊർണൂർ കേരളീയ ആയുർവേദ സമാജത്തിന് സമീപമുള്ള മഹാഗണപതി ക്ഷേത്രത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം, വന്ദേഹം ഗണനായകം.
ഷൊർണൂർ കേരളീയ ആയുർവേദ സമാജത്തിന് സമീപമുള്ള മഹാഗണപതി ക്ഷേത്രത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ഭാരതപ്പുഴ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഹാഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾ, നാഗങ്ങൾ, ബാലമുരുകൻ, ഭദ്രകാളി എന്ന ദേവന്മാരുടെ പ്രതിഷ്ഠാ ദിനമാണ് മേടമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ നടക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ശുദ്ധിക്രിയകളോടെ പൂജകൾക്ക് തുടക്കം കുറിച്ചു. ചൊവ്വാഴ്ച രാവിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ, ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ എന്നിവയും നടക്കും. കല്ലൂർ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്. നെടുമ്പുര മെക്കാട് മന വാസുദേവൻ നമ്പൂതിരിപ്പാടും പൂജാകാർമ്മികത്വത്തിന് നേതൃത്വം വഹിക്കുമെന്ന് ക്ഷേത്രം president Subramanian Moosath, secretary K Madhavankutty Thaippara, treasurer Sreenivasan, മറ്റു ഭാരവാഹികളും പറഞ്ഞു.
കേരളീയ ആയുർവേദ സമാജത്തിൻ്റെ കീഴിലുള്ള മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന പൂജകളാണ് ഇന്നും നാളെയും മറ്റന്നാളും തിങ്കൾ, ചൊവ്വ, ബുധനായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ ഇന്ന് പ്രാസാദ ശുദ്ധിയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള അശുദ്ധികളൊക്കെ, ഒരു കൊല്ലത്തിനുള്ളിൽ നടന്നിട്ടുള്ള അശുദ്ധികളൊക്കെ ഉള്ളൊരു അതിനൊക്കെ ശുദ്ധീകരിക്കുക, ക്ഷേത്രം ശുദ്ധീകരിക്കണം അന്നത്തെ ചടങ്ങ്. നാളെ ബിംബശുദ്ധി, പ്രതിഷ്ഠയുടെ അശുദ്ധി, പ്രതിഷ്ഠയ്ക്ക് എന്തെങ്കിലും ന്യൂനതകളോ അശുദ്ധികളോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനുള്ള കലശ പൂജകളും കലശാഭിഷേകങ്ങളും നാളെ. മറ്റന്നാൾ ഉദയാസ്തമന പൂജ, അതായത് ബുധനാഴ്ചയല്ലേ, ബുധനാഴ്ച ഉദയാസ്തമന പൂജ. അതോടുകൂടി ഇത് അവസാനിക്കും. ഇതിൻ്റെ തന്ത്രി കല്ലൂർ നമ്പൂതിരിപ്പാടാണ്. എടരിക്കോട്, കോട്ടക്കലടുത്ത എടരിക്കോട് കല്ലൂർ നമ്പൂതിരി നാരായണ നമ്പൂതിരിപ്പാടാണ് ഇപ്പോൾ അവിടുത്തെ തന്ത്രി. അദ്ദേഹം കുറച്ച് കഴിഞ്ഞാൽ വരും.
News desk CCV.